എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. ഇന്നൊരു വിളവെടുപ്പിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് രാജകുമാരിയിലെ കുരുവിള സിറ്റി Good Samaritan ആതുരാശ്രമത്തിലാണ്. ഇവിടെ അന്തേവാസികളും മറ്റുള്ള എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു വലിയൊരു അടുക്കളത്തോട്ടമുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള കുറെ പച്ചക്കറികളും സംഭവങ്ങളും നമ്മളിന്ന് വിളവെടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് വിളവെടുപ്പിന്റെ ആ വിശേഷങ്ങളിലേക്ക് പോകാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളിവിടെ എന്തൊക്കെ ഇന്ന് വിളവെടുക്കുന്നത്?
ഇന്ന് വാഴക്കൊല, പിന്നെ കോവയ്ക്ക, അതുപോലെ കാബേജ്, കത്രിക്ക, ചീര, അത്രയും സാധനങ്ങൾ, കോളിഫ്ലവർ, വഴുതന.
ആ ആ ആ കോളിഫ്ലവർ എല്ലാം ഉണ്ടല്ലേ? ആ നമ്മൾ ആശ്രമത്തിലുള്ള അംഗങ്ങൾക്കൂടെ എല്ലാവർക്കുടെയും സഹകരണത്തോടുകൂടി പരിപാലിക്കുന്നതാണല്ലേ?
അതെ.
ആശ്രമത്തിലുള്ള എല്ലാ അന്തേവാസികൾക്കുടെയും പരിശ്രമത്തിന്റെ ഫലമാണല്ലേ?
അതെ, എല്ലാവരെയും പരിശ്രമം.
ആ
അതെ.
അപ്പൊ നമുക്ക് വിളവെടുക്കാം അല്ലേ? അപ്പൊ ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
ആ, വിളവെടുക്കും.
ക്യാബേജ് വിളവെടുപ്പിലേക്കാണല്ലേ?
അതെ.
ക്യാബേജാണ്. ചേട്ടാ, നമ്മളിപ്പം ക്യാബേജിന്റെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാളും കൊണ്ട് ശരിക്കും ഇതൊരു ഇതായി മാറുന്നത്?
കാബേജ് ഒരു 2 മാസം കഴിയുമ്പോഴത്തേന് ഇങ്ങനെ ഉരുണ്ട് വരും.
ഉരുണ്ട് വരും അല്ലേ?
പിന്നെ ഒരു 10-15 ദിവസം കഴിയുമ്പോൾ തന്നെ എടുക്കാം.
ആ, എടുക്കാൻ പറ്റും അല്ലേ? എന്താ ചെയ്യണേ ഇതിന് പ്രത്യേക പരിചരണം?
ഇതിന് പ്രത്യേക വളം കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇച്ചിരി ചാണകമൊക്കെ ഇട്ടായിരുന്നു.
ആ ഹാ ഹാ ചാണകം പുളി
പിന്നെ 1-2 പ്രാവശ്യം ഈ പച്ച ചാണകം കലക്കി ഒഴിച്ചു. അത്രേ ഉള്ളൂ.
ഒഴിച്ചിട്ടുണ്ടല്ലേ? അതാ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ, അത് ചെയ്തു.
ആ ഹാ നല്ല രീതിയിൽ വിളവുണ്ടായിട്ടുണ്ടല്ലേ? ആ ആ ഇതാണല്ലേ
വിളവ് ഈ പ്രാവശ്യം കുഴപ്പമില്ലായിരുന്നു.
ഇതാണ്
നമ്മൾ ആദ്യത്തെ വിളവെടുപ്പാണ്.
വിളവ്
നല്ല ഒരു മരുന്ന് പോലും അടിക്കാത്തതാണ്.
എന്തായാലും ഇല്ലേ, 1 കിലോ മേലെ ഉണ്ടല്ലോ,
അതിനൊരു
1 കിലോ മേലെ ഉണ്ട് അതൊക്കെ
1 കിലോ മേലെ ഉണ്ടല്ലോ, എല്ലാം
1 കിലോ 2 കിലോ അടുത്തുണ്ട്.
ഉണ്ട്.
അടുത്തുണ്ടല്ലേ? എന്തായാലും നമ്മുടെ പരിശ്രമത്തിന്റെ ഒരു ഫലമാണ് ശരിക്കും അല്ലേ?
ആ, അതെ.
ഒപ്പം മറ്റെന്തൊക്കെ ശരിക്കും നമ്മളോട് നട്ടിട്ടുള്ള ചീരയെല്ലാം ഉണ്ടല്ലേ?
ആ, ഇനി കുറച്ച് ചീരയുണ്ട്.
ആ ആ
ചീര ഒരു ട്രിപ്പ് തീർന്നു. അടുത്ത ട്രിപ്പ് കുറച്ചൊക്കെ ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട്.
ആ പിന്നെ എന്താ തക്കാളിയാണോ നട്ടേക്കണേ?
ഇത്
തക്കാളിയൊക്കെയാണോ നട്ടേക്കുന്നത്?
തക്കാളി നട്ടു.
നട്ടിട്ടുണ്ടല്ലേ? എന്നും രാവിലെ ഇറങ്ങുമോ?
രാവിലെ അല്ല, വൈകിട്ട് വെള്ളം ഒഴി. രാവിലെ വരും ഞാനില്ലേ, ഒന്ന് നോക്കും, വൈകിട്ട് നനയ്ക്കാം.
ആ ആ നനയ്ക്കണം അല്ലേ?
അങ്ങനെയായിരുന്നു പരിപാടി.
ആ ആ
നമ്മുടെ ആശ്രമത്തിലെ വഴുതനത്തോട്ടമാണ്. ഇതും നല്ല വളമൊന്നും ഇടാതെ നമ്മൾ മരുന്ന് അടിക്കാതെ, വളം ചെറുതായിട്ടൊക്കെ കൊടുക്കണം, പക്ഷെ മരുന്നടിക്കാത്തൊരു പച്ചക്കറി ആണ് വഴുതനങ്ങ. ഇത് ഞങ്ങൾ ആശ്രമത്തിലെ കിച്ചണിലേക്ക് ഉപയോഗിക്കാൻ എടുക്കുന്നതാണ്. വളരെ നല്ല ഒരു ചോറ് നമുക്ക് കഴിക്കാൻ തീയലായിട്ടും അതുപോലെ തോരനായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ 2 പ്രാവശ്യം ഇതിന്റെ വിളവെടുത്തു.
വിളവെടുത്തു. ആ വീണ്ടും ഇതിപ്പോ കായുണ്ട് നിലവിലൊപ്പം പോവുണ്ടല്ലേ?
ആ ആ പൂവുണ്ട്.
ആ ഇതിന് കീടാക്രമണങ്ങളൊക്കെ ഉണ്ടോ നിലവില്?
കീടാക്രമങ്ങൾ നിലവിൽ ഇപ്പൊ ഇത്ര നാളായിട്ട് ഉണ്ടായിട്ടില്ല.
ആ
ആ, റെഡ് കളർ ചീരയാണ്.
ആ ആ നല്ല രുചികരമായതല്ലേ?
നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്.
നല്ല ടേസ്റ്റ്.
തോരനൊക്കെ വെച്ചാൽ നമുക്ക് ഇത് കുഞ്ഞുങ്ങൾക്കും അത് പ്രായമാർക്കായിട്ടും നല്ല വൈറ്റമിൻ ഉള്ളതാണ് ചീര. അതുപോലെ നമ്മൾ ഫാമിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ് തയ്യ്.
ആ അതെ അല്ലേ?
അതിനുശേഷം നമുക്ക് വിത്തുണ്ടായിട്ട് അടുത്ത ട്രിപ്പ് നമ്മൾ രണ്ടാം ട്രിപ്പ് വെച്ചേക്കുന്നതാണ് ഈ ഏരിയയിൽ ഇത് വെച്ചേക്കുന്ന തയ്യ്.
അത്യാവശ്യം നമുക്ക് ആശ്രമത്തിലുള്ള അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും ഒക്കെയുള്ള ഭക്ഷണത്തിനുള്ള ചീരയും പച്ചക്കറികളും നമുക്ക് ഈ ആശ്രമത്തിന് ചുറ്റുമുള്ള ഈ പറമ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അതുപോലെ ഇത് എല്ലാവരുടെയും പ്രയത്നം കൊണ്ടാണ് പറ്റുന്ന ചാച്ചന്മാരും അമ്മച്ചിമാരും ഞാനും അച്ഛനും പിള്ളേരും എല്ലാവരും ചേർന്ന് ഒരു സംരംഭമാണ് ഈ കൃഷി. അപ്പൊ നമുക്ക് വിഷരഹിത പച്ചക്കറി, എല്ലാവരും രോഗികളാണല്ലോ. അപ്പം അതിന് നമ്മൾ പിന്നെ വീണ്ടും കടയിൽ നിന്ന് മേടിച്ച് രോഗം വരുത്തി വെക്കണ്ടല്ലോ എന്ന് കരുതി നമ്മൾ സ്വന്തമായിട്ട് അല്പം അധ്വാനമൊക്കെ ഉണ്ട് എങ്കിലും ഞങ്ങളതൊക്കെ മാറ്റിവെച്ച് കാലുവേദനയും മുട്ടുവേദനയൊക്കെ ഉള്ളവരൊക്കെയാണ്. എങ്കിലും അവർ ഈ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതൊക്കെ അങ്ങ് മറന്നു പോകും. അപ്പൊ അവരെല്ലാവരും നിന്ന് പണിയുമ്പോൾ അവരവരുടെ വർത്താനങ്ങളൊക്കെ അവരെ പണ്ട് കാലത്തെ അവരെ കൃഷി ചെയ്ത രീതിയും ഒക്കെ പറഞ്ഞു കഴിയുമ്പോൾ അപ്പൊ അവരുടെ ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള വേദനകളും വീട്ടുകാർ ഉപേക്ഷിച്ച കാര്യങ്ങളും എല്ലാം അങ്ങ് മറന്ന് അവർ ഈ കൃഷി രീതിയിലേക്ക് അലിഞ്ഞു ചേരുവാണ്.
മറക്കാൻ സാധിക്കുന്നു അല്ലേ?
പിന്നെ അവർ ചാച്ചൻ പറയുന്നത് അധ്വാനിച്ച് കഴിക്കുന്നതിന് അവര് ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അവര് നട്ട് ഉണ്ടാക്കിയ സാധനം ഭക്ഷിക്കുമ്പം അവർക്ക് രുചിയോടുകൂടി അത് കഴിക്കാൻ സാധിക്കുന്നു.
ശരിക്കും ഒരു ഒറ്റപ്പെടലിന്റെ ഒക്കെ വേദന മറക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ശരിക്കും കൃഷി അല്ലേ?
അതാണ് ഏറ്റവും ശരി. അതെ അതെ, കൃഷിയിലേക്ക് ഇറങ്ങുന്നത്.
കൃഷിയിലൊക്കെ.
അതുപോലെ മൃഗങ്ങളെ നോക്കുന്നവരുണ്ട്. അവരൊക്കെ അവരുടേതായ ഓരോ രീതികളാണ്. കോഴീനെ, പട്ടീനെ, പൂച്ചയ്ക്ക് അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഓരോരോ ചാച്ചന്മാരാ. അവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ് ജോലികൾ ഇവർ ചെയ്യുന്നത്. അവർ സ്വന്തം തെരഞ്ഞെടുത്ത ഇതാണ്, അത് നമ്മൾ പറഞ്ഞു ചെയ്യിക്കുന്നതല്ല, സ്വന്തമായിട്ട്. പിന്നെ ഞങ്ങൾ അതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നു.